ദക്ഷിണ ചൈന കടലിൽ ഫിലിപ്പീൻസും ചൈനയും തമ്മിൽ മാസങ്ങളായി ഏറ്റുമുട്ടുകയാണ്. ഇതിനിടെയാണ് തന്റെ സഖ്യകക്ഷിയായ ഫിലിപ്പീൻസിനെ ചൈനയ്ക്കെതിരെ പടയൊരുക്കാൻ 5.58 ബില്യൺ ഡോളറിന്റെ സായുധ പിന്തുണയുമായി അമേരിക്ക എത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ ഉടമ്പടി പ്രകാരം ഫിലിപ്പീൻസിന് 20 F-16 fighting ഫാൽക്കണുകളും അനുബന്ധ ഉപകരണങ്ങളും ഉൾപ്പെടുന്ന വിൽപ്പനയ്ക്ക് അനുമതി നൽകുകയാണെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ സൈനിക നവീകരണ പരിപാടി ഹൊറൈസൺ 3യുടെ ഭാഗമായി 40 യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കുമെന്ന് ഫിലിപ്പീൻസ് നേരത്തെ അറിയിച്ചിരുന്നു. തായ്വാനിലെ ചൈനീസ് അധിനിവേശത്തിന് തയ്യാറെടുക്കാൻ ഫിലിപ്പീൻസ് സൈനിക മേധാവിയുടെ ആഹ്വാനങ്ങൾക്കിടയിലാണ് ഈ ഒരു വിൽപ്പന. പാക്കേജിൽ വിവിധ ആന്തരിക സംവിധാനങ്ങൾ, 22 AESA റഡാറുകൾ, 24 എഞ്ചിനുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. 60 MK 82 500 IB general purpose ബോംബുകൾ, 60 MK 84 2000 IB general purpose ബോംബുകൾ, 36 guided bomb unit small diameter bombs increment എന്നിവയുൾപ്പെടെ മാരകമായ ഒരു കൂട്ടം യുദ്ധോപകരണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഫിലിപ്പീൻസ് വ്യോമസേന വാഗ്ദാനം ചെയ്തിരിക്കുന്ന രണ്ട് യുദ്ധവിമാനങ്ങൾ ലോക്ഹീഡ് മാർട്ടിൻ F-16 block, Saab Gripen E എന്നിവ പരിശോധിച്ചു വരികയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ രാഷ്ട്രീയ സ്ഥിരത, സമാധാനം, സാമ്പത്തിക പുരോഗതി എന്നിവയ്ക്കൊരു പ്രധാന ശക്തിയായി തുടരുന്ന ഫിലിപ്പീൻസിന്റെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് ഈ വിൽപ്പന സഹായിക്കുമെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവനയിൽ പറയുന്നത്. ഫിലിപ്പീൻസിൽ നിന്ന് ഒപ്പിട്ട ഓഫർ ആൻഡ് അക്സെപ്റ്റൻസ് ലെറ്റർ ലഭിച്ചതിനു ശേഷം മാത്രമേ കരാർ അന്തിമമാകൂ എന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവും പറയുന്നുണ്ട്. എന്നാൽ അത്തരമൊരു തീരുമാനത്തെക്കുറിച്ച് തനിക്ക് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് ഫിലിപ്പീൻസ് പ്രതിരോധ വകുപ്പ് വക്താവ് ആർസേനിയോ ആന്റലോഗ് അസോസിയേറ്റഡ് ഫ്രാൻസ് പ്രസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ 2016-ൽ കാലാവധി അവസാനിച്ച മുൻ പ്രസിഡന്റ് ബെനീഗോ അഗ്ലേനയുടെ ഭരണകാലം മുതൽ F-16 വിമാനങ്ങൾ സ്വന്തമാക്കുന്നതിന് ഫിലിപ്പീൻസ് പരസ്യമായി താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.